ചേട്ടാ, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സാധ്യതയുള്ള മേഖലയാണ് ഈ പാലക്കാട് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഒരു സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത്ര അനുയോജ്യമല്ല ആ കാലാവസ്ഥ, ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമല്ല എന്ന രീതിയിലാണ് വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. കാരണം ഇപ്പോൾ അവിടുത്തെ നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ തന്നെ ഈ ബി ജെ പിക്കെതിരെ രംഗത്ത് വന്നത്. അതുപോലെ തന്നെ സി കൃഷ്ണകുമാർ പക്ഷത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ പ്രശാന്ത് ശിവൻ ആദ്യഘട്ടത്തിലേക്ക് നമുക്ക് സ്ഥാനാർത്ഥിയാകുമെന്നുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് ഇപ്പൊ കോൺഗ്രസിന് അവിടെ ഒരു ജയസാധ്യത നിലനിൽക്കുന്നു എന്നുള്ള ഒരു അതിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത് ഇത്?
ഇതിൽ നമുക്ക് ബി ജെ പിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് കേരളത്തിൽ അധികാരത്തിലുള്ള രണ്ട് നഗരസഭകളാണുള്ളത്. ഒന്ന് പാലക്കാടാണ്, ഒന്ന് പന്തളമാണ്. ഈ രണ്ട് നഗരസഭകളിൽ അവർക്ക് ഭരണമാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പാലക്കാട് നഗരസഭ അവർ ഭരിക്കുന്നുണ്ട്. പാലക്കാടിലേക്ക് വരികയാണെങ്കിൽ പാലക്കാട് എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് അത്യാവശ്യം സ്വാധീനമുള്ള ഒരു ജില്ല എന്ന നിലയിലാണ് വിലയിരുത്തപ്പെടുന്നത്. അവരുടെ ആ എ ക്ലാസ് മണ്ഡലങ്ങൾ, ലിസ്റ്റിൽപ്പെടുന്ന മണ്ഡലങ്ങൾ പലതും പാലക്കാട് ഉള്ളതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ പോലൊരു നേതാവിനെതിരെ അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവർ അവതരിപ്പിച്ച് മത്സരിപ്പിച്ച മെട്രോമാനായിട്ടുള്ള ഇ ശ്രീധരൻ മികച്ചൊരു പ്രകടനം അവിടെ കാഴ്ചവെച്ചു.
ഈശ്വരൻ
ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറോളം വോട്ടുകൾക്കാണ് അദ്ദേഹം അവിടെ പരാജയപ്പെട്ടത്. അപ്പോൾ അത്തരത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് തങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമുള്ള ഒരു ജില്ല എന്ന് അവർ പറയുന്ന പാലക്കാട് ഇപ്പോഴേ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ബി ജെ പി നേരിടുകയാണ്. ഇപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. മറിച്ച് അവിടെ സി കൃഷ്ണകുമാർ പക്ഷവും അല്ലെങ്കിൽ അദ്ദേഹത്തെ എതിർക്കുന്ന പക്ഷവും എന്നുള്ള നിലയിൽ രണ്ട് വിഭാഗങ്ങളാണ് അവിടെ നിൽക്കുന്നത്. ശ്രീ കൃഷ്ണകുമാർ നമുക്കറിയാം, അദ്ദേഹം നിലവിൽ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ തന്നെ പല പല ആരോപണങ്ങൾ, അദ്ദേഹം പാലക്കാട് പാർട്ടിയെ അദ്ദേഹം എന്താണ് പാലക്കാട് ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആദ്യം ബി ജെ പിയെ സംബന്ധിച്ച് ഓർമ്മ വരുന്ന ഒരു പേരെന്ന് പറഞ്ഞാൽ സി കൃഷ്ണകുമാറാണ്. അവിടെ ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും മത്സരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ ഈ പറയുന്ന കോർപ്പറേഷനിലേക്ക്, ഈ പറയുന്ന നഗരസഭയിലെ തെരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ കാണും, മിനി കൃഷ്ണകുമാർ.
വിനീഷ്
അപ്പോൾ പാലക്കാട് ജില്ലയിൽ ബി ജെ പിക്ക് എടുത്ത് പറയാവുന്ന ഒരു പേരാണ് സി കൃഷ്ണകുമാറിൻ്റെത്. ആ സി കൃഷ്ണകുമാർ തന്നെ ഇപ്പോൾ അവിടെ ആ ജില്ലയിലെ ബി ജെ പിയുടെ ഒരു ഉദകക്രിയ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിമർശനം അല്ലെങ്കിൽ ഒരു ഒരു വിഭാഗം അദ്ദേഹം പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരികയാണ്. ആ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ കൂടിയായ പ്രമീള ശശിധരൻ ഗുരുതരമായ ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. കാരണം ഇന്നലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക, പാലക്കാട് നഗരസഭയിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി പ്രഖ്യാപിച്ചു.
ആ
അതില് ഏതാണ്ട് നാൽപ്പതോളം
ആ കൺവെൻഷനിലേക്ക് ഇവരെ ക്ഷണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ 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 അതാണ് അതാണ് അത് വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്.
അവര്
അപ്പോൾ അവര് പെട്ടെന്ന് ഒരു കൺവെൻഷൻ വിളിച്ചു കൂട്ടിയിട്ടാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
ആ കൺവെൻഷനിലെ നിലവിലെ നഗരസഭയിലെ ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരൻ പങ്കെടുത്തില്ല.
ചേർ
അതുമായി ബന്ധപ്പെട്ടാണ് അവർ പ്രതികരിച്ചത്. അപ്പോൾ അവർ പറയുന്നത്, എന്നെ അറിയിച്ചില്ല, ഈ വിഷയം എന്നെ അറിയിച്ചില്ല, നിലവിലെ ചെയർപേഴ്സണായി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അറിയിച്ചില്ല, അവരവിടെ ഉണ്ടായിരുന്നുമില്ല, പെട്ടെന്ന് അവരെ വിളിച്ച് കൂട്ടി അത് ചേർത്തതാണ്, തന്നെ അറിയിക്കേണ്ട ഒരു മര്യാദ അവർ കാണിച്ചില്ല. ഈ സി കൃഷ്ണകുമാർ അവിടെ സംഘടനയെ സ്വന്തമാക്കാനുള്ള ശ്രമം നടത്തുകയാണ്, പാർട്ടി അവിടെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് പ്രമീള ശശിധരനോട് ഉന്നയിക്കുന്നത്. ആ ഈ സ്ഥാനാർത്ഥി പട്ടിക നോക്കുകയാണെങ്കിൽ തന്നെ ഈ സി കൃഷ്ണകുമാറിന്റെ വിഭാഗങ്ങൾക്കാണ് അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹായികളായിട്ടുള്ള ആളുകൾക്കാണ് കൂടുതലും സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്.
പിന്താങ്ങി നിൽക്കുന്ന
മറുപക്ഷം എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്നും ഏതാണ്ട് രണ്ടു പേർക്ക്, നിലവിലെ വൈസ് ചെയർമാനായിട്ടുള്ള ഇ കൃഷ്ണദാസ്, ഒപ്പം തന്നെ മറ്റൊരു നേതാവ്, അങ്ങനെ രണ്ടു പേർക്ക് മാത്രമാണ് അവിടെ എതിർപക്ഷത്ത് നിന്നും സ്ഥാനാർത്ഥിത്വം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ സംഘടനയെ തകർക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ സ്വന്തം താല്പര്യപ്രകാരം ഈ സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ നിർണ്ണയിക്കുകയാണ്, തീരുമാനിക്കുകയാണ്. തന്റെ വാർഡിൽ പോലും താൻ അവര് ഈ പുത്തൂർ ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന രണ്ട് വാർഡുകളുണ്ട്, അവിടെ രണ്ടിടത്ത് മാറി മാറിയാണ് പ്രമീള ശശിധരൻ വിജയിച്ചിരിക്കുന്നത്.
വാർഡ്
അപ്പോൾ അവിടെ പോലും തന്റെ നിലവിലെ വാർഡിൽ പോലും പ്രഖ്യാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ആരെന്ന് പോലും താൻ അറിഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്.
സ്ഥാനാർത്ഥിയെ
അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴാണ് അവരറിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കൂടിയാലോചനയും താനുമായിട്ട് അവിടെ നടത്തിയില്ല. നിലവിലെ ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ പോലും അവരുമായിട്ടൊരു കൂടിയാലോചന നടത്തിയില്ല. സ്വന്തം താല്പര്യപ്രകാരം കൃഷ്ണകുമാർ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇക്കാര്യം താൻ സംസ്ഥാന നേതൃത്വത്തെ പരാതിയായിട്ട് അറിയിച്ചിട്ടുണ്ട്. അവർക്ക് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നാണ് പ്രമീള ശശിധരൻ പറയുന്നത്. എന്തായാലും പാലക്കാട് ബി ജെ പിയെ സംബന്ധിച്ച കാര്യങ്ങൾ അത്ര പന്തിയല്ല, സുഗമമല്ല നിലവിൽ. കഴിഞ്ഞ നമുക്കറിയാം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വലിയ ആവേശത്തോടു കൂടിയാണ് ബി ജെ പി അവിടെ ഇറങ്ങിയത്. ഏതൊരു തെരഞ്ഞെടുപ്പ് വന്നാലും അവിടെ ബി ജെ പി ഒരു വിജയ സാധ്യത നോക്കും. അപ്പോൾ അവിടെ സി കൃഷ്ണകുമാറാണ് അവരുടെ ബി ജെ പിയുടെ അവസാന വാക്കെന്ന് പറയുന്നത്. അദ്ദേഹം പറയും, ഇവിടെ നമുക്ക് നല്ല വിജയപ്രതീക്ഷയുണ്ട്, വിജയ സാധ്യതയുണ്ട്, നമുക്കിപ്പോൾ വിജയിക്ക് വിജയിച്ച് കയറാൻ പറ്റും. അപ്പോൾ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കും, ഏത് സ്ഥാനാർത്ഥി നിന്നാൽ ജയിക്കണം. അപ്പോൾ മൂപ്പര് പറയും, ഞാൻ തന്നെ നിന്നാലേ ജയിക്കത്തുള്ളൂ, എവിടെ നിന്നാലും ഞാൻ തന്നെ വേണം, എന്നാൽ മാത്രമേ ജയിക്കത്തുള്ളൂ.
ജയിക്കത്തുള്ളൂ.
അങ്ങനെയാണ് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും വന്ന് അവിടെ നിന്നു. തോറ്റു എന്ന് മാത്രമല്ല, ആ മണ്ഡലത്തിൽ ഉൾപ്പെടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഉണ്ടാക്കിയ ഒരു മേൽക്കൈ അതെല്ലാം തന്നെ തകിടം മറിച്ചു. ഒപ്പം തന്നെ ഈ നഗരസഭയിൽ വലിയ രീതിയിലുള്ള മേൽക്കൈ അവർക്കുള്ളതാണ്. സാധാരണ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസിന് അവിടെ മേൽക്കൈ നേടാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഇത്തവണ ഈ ഉപതെരഞ്ഞെടുപ്പില് അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഒരു ഭൂരിപക്ഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ നഗരസഭ കൊടുത്തത്. ആ രീതിയിൽ നഗരസഭയിൽ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള വലിയ അടികളും പടലപ്പിണക്കങ്ങളും ഒക്കെ ഇങ്ങനെ നിലനിൽക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഈ പ്രമീള ശശിധരൻ ഉൾപ്പെടെയുള്ള ചിലരെ പാർട്ടിയുമായിട്ട് ഇടയുകയും ഒരു പക്ഷേ അവര് എല്ലാവരും കൂടി, നമ്മുടെ സന്ദീപ് വാര്യർ ആ സമയത്താണല്ലോ പാർട്ടിയിലേക്ക് വരുന്നത്, ആ സമയത്ത് പാർട്ടിയുമായിട്ട് ഒരു വിഭാഗം ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് കൗൺസിലർമാർ ഉൾപ്പെടെ അവര് ആ സമയത്ത് പാർട്ടി വിട്ടുകൊണ്ട് കോൺഗ്രസിലേക്ക് വരുമെന്ന് പോലും അത്തരത്തിലുള്ള ചർച്ചകൾ പോലും വാർത്തകൾ പോലും വന്നതാണ്. പിന്നീട് എന്താ പറയുക, നേതൃത്വം ഇടപെട്ട് സംസാരിച്ചൊക്കെയാണ് ആ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കിയത്. അത്തരത്തിലുള്ള വലിയ വിഷയങ്ങൾ അവിടെ നിൽപ്പുണ്ട്. അടുത്തിടയ്ക്കാണ് ഈ രണ്ടായിരത്തി ഇരുപതിൽ അവിടെ അവർക്ക് ഭരണം കിട്ടിയപ്പോൾ ആദ്യം ചെയർപേഴ്സണായിട്ടുള്ള ആ പ്രിയ അജയ് എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ഒരു കൗൺസിലറായിരുന്നു. അവര് കഴിഞ്ഞ ആഴ്ചയാണ് താൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അതിനകത്ത് ബി ജെ പിയുടെ അവിടുത്തെ നേതാക്കൾക്കെതിരെയൊക്കെ തന്നെ വളരെ ഗുരുതരമായ ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. മൂന്ന് വർഷമാണ് അവർക്ക് നഗരസഭാ ചെയർപേഴ്സൺ പദവിയിൽ ഇരിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവരെ പുറത്താക്കിയിട്ടാണ് പിന്നെ പ്രമീള ശശിധരൻ വരുന്നത്. അതും ഈ പറയുന്ന പോലെ ഒരു തമ്മിലടിയുടെ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് വഴക്കിന്റെ വിഭാഗീയതയുടെ ഒക്കെ തന്നെ ഒരു ഫലമായിരുന്നു.
വർക്കിന്റെ
അവർ പറയുന്നത് കൂടെ നിന്നവർ പോലും തന്നെ നമ്മൾ അപ്രതീക്ഷിതമായ രീതിയിൽ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ തന്നെ വഞ്ചിച്ചു, അല്ലെങ്കിൽ കൂടെ നിൽക്കാൻ പ്രതീക്ഷിച്ചവരൊക്കെ തന്നെ തങ്ങളെ കൈവിട്ടു, തിരിച്ചടിയുണ്ടായി.
തിരിച്ചടി
ആരെയാണ് വിശ്വസിക്കേണ്ടത് അവിശ്വസിക്കേണ്ടതെന്നും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചാണ് അവര് പോസ്റ്റ് ഇട്ടത്. എന്നിട്ട് താൻ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്ന ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ പല നേതാക്കളും ആ ജില്ലയിലെ പാർട്ടി നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അതൊക്കെ തന്നെ ചെന്ന് തറയ്ക്കുന്നത് ഈ പറയുന്ന സി കൃഷ്ണകുമാറിന്റെ ഭാഗത്താണ്. അദ്ദേഹത്തിന് പാർട്ടി അവിടെ നശിച്ചാലും വേണ്ടിയില്ല, തനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കണം, ഒന്നുകിൽ തനിക്കൊരു സീറ്റ് ഒപ്പിച്ചെടുക്കണം, അവിടെ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സീറ്റ് അങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കണം, ഭാര്യയ്ക്ക് ഒരു സീറ്റ് ഒപ്പിച്ചു കൊടുക്കണം, തന്റെ ആശ്രിത മത്സരമായിട്ടുള്ള കുറെ പേർക്ക് സീറ്റ് ഒപ്പിച്ചു കൊടുക്കണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹമാണ് നടത്തുന്നത്.
തന്റെ ആയിത്തീരണം
അവിടെ പാർട്ടിക്ക് വലിയ രീതിയിലൊരു തിരിച്ചടിയായിട്ടുണ്ട്. ഇപ്പം ജില്ലാ ഈസ്റ്റ് പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവൻ, അദ്ദേഹം ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നതാണ് നേരത്തെ കഴിഞ്ഞ ആഴ്ച ലിസ്റ്റ് തയ്യാറാക്കിയപ്പോൾ.
ഉണ്ടായിരുന്നു.
അതിനുശേഷം വലിയൊരു പ്രശ്നമുണ്ടായി. പറയുന്ന പോലെ പ്രമീള ശശിധരൻ ഉൾപ്പെടെയുള്ളവർ അവരെയൊക്കെ മാറ്റി നിർത്തിയതും ഒപ്പം തന്നെ മുതിർന്ന നേതാവായ എൻ ശിവരാജൻ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തിട്ടില്ല.
ശിവരാജ്
അതൊക്കെ തന്നെ വലിയ വിവാദമായി. പിന്നീടാണ് ഒരു ചാനലിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഈ പ്രശാന്ത് ശിവൻ എസ് എഫ് ഐയുടെ സി പി എമ്മിന്റെ നേതാവായ മുൻ എസ് എഫ് ഐ ജില്ലാ സംസ്ഥാന സെക്രട്ടറി ആർഷോയെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതൊക്കെ തന്നെ വലിയ രീതിയിൽ ഒരു അവമതിപ്പ്, ഒരു നെഗറ്റീവ് ഇമ്പാക്ട് പ്രശാന്ത് ശിവന് സൃഷ്ടിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം മത്സരരംഗത്ത് നിന്നും പിന്മാറുന്നൊരു കാഴ്ച കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. ആ എങ്ങനെ നോക്കിയാലും പാലക്കാട് നഗരസഭയിൽ ബി ജെ പിയെ സംബന്ധിച്ച കാര്യങ്ങൾ അത്ര പന്തിയല്ലാത്ത രീതിയിലേക്ക് വന്നിരിക്കുന്നു. അവിടെ സ്വാഭാവികമായിട്ട് ഇത്തവണ കോൺഗ്രസ് എല്ലാ കാര്യത്തിലും ഭരണം പിടിക്കാവുന്ന രീതിയിൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു റിസൾട്ടും കൂടി നോക്കുകയാണെങ്കിൽ, അവിടെ നഗരസഭയെ നോക്കുകയാണെങ്കിൽ അതിന്റെ പത്ത് ഇരുപതിലധികം ആ നഗര ഈ വാർഡുകളിൽ കോൺഗ്രസിന് വലിയ മേൽക്കൈ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പി കൗൺസിലർമാർ ഉള്ള വാർഡുകളിൽ പോലും കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ആത്മവിശ്വാസമാണ് കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ഇത്തവണ ആ നഗരസഭ നിലനിർത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ആ ഒരു എന്താ പറയുക ബാലികറ മല പോലത്തെ ഒരു സംഭവമാണ്. അവിടെ പാർട്ടി തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ്. സി കൃഷ്ണകുമാർ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹത്തെ ഈ ബി ജെ പി നേതൃത്വം നിയന്ത്രിച്ചില്ലെങ്കിൽ അവിടെ പാർട്ടി എന്താ പറയുക പാർട്ടിയുടെ ശവമടക്ക് നടത്തിയിട്ട് മാത്രമേ ഈ സി കൃഷ്ണകുമാർ പിന്മാറൂ എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.